കൗൺസിലിങ്ങിന് പോകുന്ന ഒരു സുഹൃത്ത് എന്നോടൊരു അനുഭവം പറഞ്ഞു, ഒരു സംഭവം പറഞ്ഞു. അദ്ദേഹത്തെ ഒരു പിതാവ് ആ പിതാവിന്റെ മകനെ കൗൺസിലിംഗ് ചെയ്യാൻ വേണ്ടി വിളിച്ചു പോയി. കൗൺസിലിംഗ് ചെയ്യാൻ വേണ്ടി വിളിച്ചു. ഈ പണ്ട് സ്നേഹിതൻ അവിടെ ചെന്നു നോക്കുമ്പോ കാണുന്നത് ആ കുട്ടിയുടെ ഉപ്പ ഒരു സ്കൂൾ അധ്യാപകനാണ്. ആ അധ്യാപകന്റെ തല സ്റ്റിച്ചിട്ടിരിക്കുകയാണ്. മകന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ട് ബാപ്പാന്റെ തലക്ക് സ്റ്റിച്ചിട്ടിരിക്കുകയാണ്. ചോദിച്ചു, എന്താ സംഭവം? ആ സമയത്ത് അദ്ദേഹത്തോട് ബാപ്പ പറഞ്ഞു, ഒന്നുമല്ല, എന്റെ മകൻ ഇപ്പൊ കുറച്ച് കാലമായി അവന്റെ നടത്തവും കൂട്ടുകെട്ടും സ്നേഹിതന്മാരും അവന്റെ പോക്കും വരവുമൊക്കെ എനിക്കത്ര ഇഷ്ടപ്പെടാത്തൊരവസ്ഥ, അവസാനം എന്തോ ഇവന്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി, എന്തോ മാറ്റങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി ഞാൻ ഒരിക്കൽ അവനില്ലാത്ത സമയം നോക്കി ഞാൻ അവന്റെ മൊബൈലൊന്ന് പരിശോധിച്ചു. എന്റെ മുമ്പിലിരിക്കുന്ന രക്ഷിതാക്കളെ, ഉമ്മമാരെ, വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ കേൾക്കണം ഈ കാര്യം. ഇന്ന് അപകടത്തിൽ നമ്മൾ നാളെ ഈ അഭിമാനത്തോടെ ജീവിക്കുന്ന നാം മാനം കെട്ട് മരിക്കരുത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ ബാപ്പ പറയാണ്, ബാപ്പ ഇയാളോട്, ഞാൻ എൻ്റെ മകന്റെ മൊബൈൽ ഒന്നെടുത്ത് പരിശോധിച്ചു. മൊബൈൽ പരിശോധിച്ച് നോക്കിയപ്പോ ഞാൻ അതിൽ കണ്ടത് അവന്റെ ഉമ്മാന്റെ വസ്ത്രമഴിച്ചിട്ട ഫോട്ടോകൾ. ഒരു മകന്റെ, ഒരു മുസ്ലിമായ ഒരു ചെറുപ്പക്കാരന്റെ മൊബൈലിൽ അവന്റെ ഉമ്മാന്റെ നഗ്നയായ ഫോട്ടോകൾ. പോരാ, അവന്റെ പെങ്ങന്മാരുടെ വസ്ത്രമഴിച്ചിട്ട ഫോട്ടോകൾ. ആ അധ്യാപകനായ പിതാവ് ഇയാളോട് പറഞ്ഞ പോലെ എൻ്റെ തല കറങ്ങിപ്പോയി. അവസാനം ഇത് പോയി മകനെ ചോദ്യം ചെയ്തു. മകനെ ചോദ്യം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അടിപിടിയായതും ബാപ്പ വീണതും തലപൊട്ടിയതും. എന്തിനാണ് മകന്റെ ഉമ്മാന്റെ നഗ്നയായ ഫോട്ടോ? എന്റെ സഹോദരങ്ങളെ, ഈ മകനിന്ന് കഞ്ചാവിനടിമയാണ്. നല്ല ബാപ്പ, അഭ്യസ്തവിദ്യനായ പിതാവ്, നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവനും സ്വാധീനമുള്ള മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യന്റെ യുവാവാകുന്ന മോന് ഇന്ന് കഞ്ചാവിനടിമയാ. അവൻ സ്വയം കഞ്ചാവിനടിമയായി മാറിയതല്ല. അവൻ സ്കൂളിലേക്ക് പോകുമ്പോ അവന്റെ കൂട്ടുകാർ, അവന്റെ സ്നേഹിതന്മാർ, അവന്റെ ഒപ്പം നടക്കുന്നവന്റെ ആളുകൾ അവനെ വഞ്ചിച്ചതാണ്. ഏതായാലും ഇവനിന്ന് കഞ്ചാവിനടിമയാണ്. കഞ്ചാവ് വാങ്ങാൻ പണം കിട്ടാനുള്ള സൗകര്യം അന്വേഷിച്ചപ്പോ ആരോ ഇവനെ പഠിപ്പിച്ചതാണ്, നിന്നെ പെറ്റ ഉമ്മാന്റെ നഗ്നയായ ഫോട്ടോ ലഭിച്ചാൽ, നിന്റെ പെങ്ങന്മാരെ നഗ്നയായ ഫോട്ടോ ലഭിച്ചാൽ അത് വിറ്റിട്ട് പണമുണ്ടാക്കാം.
10 മാസം ഗർഭം ചുമന്ന് വേദന സഹിച്ച പ്രസവിച്ച പൊന്നുമ്മാന്റെ വിവസ്ത്രയായ ഫോട്ടോ ബാത്റൂമിലും മറ്റും ഒളിക്കേമറ വെച്ച് പിടിച്ചിട്ട് ഇന്ന് മകൻ അവൻ്റെ അതിൻ്റെ കച്ചവടക്കാരനാ. എൻ്റെ ചെറുപ്പക്കാർ രക്ഷിതാക്കളെ, ഉമ്മ പേടിപ്പെടുത്തുന്ന കാലമാ. നമ്മുടെ തലമുറയെ സ്നേഹിക്കുന്നു ഞാനും നിങ്ങളും, എൻ്റെ മക്കളെ ഇഷ്ടപ്പെടുന്നു ഞാനും നിങ്ങളും. പക്ഷേ നാളിതുവരെ നമ്മളെ തറവാട് നേടിയ അഭിമാനമുണ്ടല്ലോ, നമ്മളെ നാട്ടിലുണ്ടാക്കിയ അന്തസ്സുണ്ടല്ലോ, അത് നമ്മുടെ തലമുറ തകർക്കാതെ സൂക്ഷിക്കണം കേട്ടോ. അതിനുള്ള ഏക വഴി നമ്മളെ മക്കൾക്ക് മതബോധമുണ്ടാക്കലാണ്. ഇതുപോലെയുള്ള OSF അടക്കമുള്ള ധർമ്മബോധമുള്ള വിദ്യാർത്ഥികളാക്കി നമ്മളെ തലമുറയെ മാറ്റാൻ, നല്ല വഴിയിലൂടെ നമ്മളെ തലമുറയെ വളർത്തിക്കൊണ്ടുവരാൻ അവസരോചിതമായ പ്രവർത്തനങ്ങൾ നടത്തലാണ്. അപകടത്തിൽ പോയി വീണാ പിന്നെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇത് ആൺമക്കൾ മാത്രമല്ല, ഇത് ആൺമക്കൾ മാത്രമല്ല. നമ്മൾ കരുതും പഴയ കാലത്ത്, മുമ്പൊക്കെ ഞാൻ വയല് പറഞ്ഞിരുന്ന കാലം, മുമ്പൊക്കെ ഞാൻ വയല് പറഞ്ഞിരുന്ന കാലം, കള്ള്, കഞ്ചാവ്, ചാരായം, ബീറ്, ബ്രാണ്ടി, ആൻസ്, പാൻപരാഗ് അല്ലേ? കള്ളൊരു ചേരപ്പാമ്പാണെങ്കിൽ ചാരായം തനിക്കരിമൂർക്കൻ, ബ്രാണ്ടി ഭയങ്കര വമ്പാല, ബീറൊരു പഴകിയ നീർക്കോലി. ഇന്നതൊക്കെ പോയി, ഇന്നതൊന്നുമില്ല, അതൊക്കെ പോയി. ഇന്ന് നഖത്തിന്റെ ഉള്ളിൽ വെക്കാൻ മാത്രം പര്യാപ്തമായൊരു ചെറിയ സാധനം, ആ സാധനം വായിലോ മറ്റോ വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടെ ഇവൻ മറ്റൊരു ലോകത്തേക്ക് മാറും വിധം ഭീകരമായ ലഹരിക്ക് നമ്മളെ മക്കൾ അടിമപ്പെടുക. നല്ല നല്ല ബാപ്പാന്റെ മക്കൾ. ഒരു പെൺകുട്ടി സ്കൂള് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. ആ പെൺകുട്ടിക്ക് തളർച്ചയും അസ്വസ്ഥതയും കണ്ടപ്പോ എന്താണെന്ന് അന്വേഷിച്ചു, പിടികിട്ടാതെ ഹോസ്പിറ്റലിൽ പരിശോധിച്ചു. പരിശോധിച്ചപ്പോ ഡോക്ടർമാര് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി മാനഭംഗപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, ആ പെൺകുട്ടിയെ ആരോ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടി പറഞ്ഞു, എന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല. ഡോക്ടർമാര് പരിശോധിച്ചിട്ട് പറഞ്ഞ പോൽ ഒരാളല്ല, നിരവധി പേർ ഈ പെൺകുട്ടിയെ വ്യഭിചരിച്ചിട്ടുണ്ട്. അവസാനം സ്കൂളിലേക്ക് പോകുന്ന ആ പെൺകുട്ടി മറുപടി പറഞ്ഞെന്താണെന്നറിയോ? ഞാനും എൻ്റെ ബോയ് ഫ്രണ്ടുകളും മറ്റും കൂടി ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയപ്പോ അതിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ എന്തോ ഒന്ന് ഇട്ടതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്തരം വസ്തുക്കൾ കുടിക്കുന്ന വെള്ളത്തിലിട്ടാൽ 28ഉം 48ഉം മണിക്കൂർ ഒന്നും ശരീരത്തിൽ നടക്കുന്നത് ഒന്നും അറിയാത്ത വിധം ഭീകരമായ ലഹരി വസ്തുക്കളിൽ പെൺകുട്ടികൾ പോലും അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഇന്ന് ദുന്യാവിൽ ഇങ്ങനെ ജീവിക്കുകയാണ്. കുട്ടികൾ ജീവിക്കണം, അടിക്ക് അടിപൊളിയായി ഇങ്ങനെ ജീവിക്കണം. മാതാവും പിതാവും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളെ മക്കൾ നന്നാവണമെന്നാണ്. പക്ഷേ ആ കൂട്ടത്തിൽ വരാകുന്ന അപകടം നാളെ കരഞ്ഞിട്ട് ഫലമുണ്ടാവില്ല, കണ്ണീര് വാർത്തിട്ട് ഫലമുണ്ടാവില്ല.
അതുകൊണ്ട് ഞാൻ എൻ്റെ രക്ഷിതാക്കളോടും ഉമ്മമാരോട് പറയുകയാണ്, നമ്മളെ ആൺമക്കൾക്കും പെൺമക്കൾക്കും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാക്കാനും ധർമ്മബോധമുണ്ടാക്കാനും ഇസ്ലാമികമായ ചൈതന്യത്തിലൂടെ നമ്മളെ ആൺമക്കളും പെൺമക്കളും ജീവിക്കാനും എന്തൊക്കെ വേണോ ആ കാര്യത്തിൽ സജീവമായ ശ്രദ്ധ എനിക്കും നിങ്ങൾക്കും ഇല്ലാതെ വന്നാൽ നമ്മളെ ഉപ്പമാര് മനസ്സമാധാനത്തിൽ മരിച്ചവരാണ്. പക്ഷേ നമുക്ക് മനസ്സമാധാനത്തിൽ മരിക്കാൻ കഴിയില്ല. നമ്മളെ ഉമ്മമാര് മനസ്സമാധാനത്തിൽ പോയവരാണ്. എന്നാ ഇനി നമുക്കതിനെ കഴിയാത്ത വിധം നമ്മളെ ആൺമക്കളും പെൺമക്കളും അപകടത്തിലേക്ക് പോകും കേട്ടോ. അതുകൊണ്ട് നന്മയാകുന്ന വഴിയിലേക്ക് നമ്മളെ സമൂഹത്തെ കൊണ്ടുവരാൻ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? ഇതിൻ്റെയൊക്കെ കാരണം ഒന്നാമതായി മദ്രസ സംവിധാനത്തിൽ നമ്മുടെ ശ്രദ്ധ കുറവ്. മദ്രസ സംവിധാനം എന്ന് പറയുന്നത് എന്തോ ഒരു ആചാരം പോലെ അങ്ങനെ നടക്കുകയാണ്, എന്തോ ഒരു പണി പോലെ അങ്ങനെ നടക്കുകയാണ്. ഇവിടെ അൽഹംദുലില്ലാ റാഹത്തായിരിക്കുമെന്ന് കരുതുക. ഇതുപോലെ ഒരുപാട് നല്ല നല്ല നേതാക്കന്മാരൊക്കെ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് ഇവരെ സുന്ദരമായി മദ്രസ പോകുന്നുണ്ടാകുമെന്ന് കരുതുകയാണ്. അള്ളാഹു മദ്രസയും അത് പഠിക്കുന്നവരൊക്കെ നന്നാക്കട്ടെ, അല്ലേ? ചില മദ്രസകളിലൊക്കെ 6 മണിക്ക് മദ്രസ തുടങ്ങിയാൽ 6:10 കുട്ടി നീച്ചു, ഉസ്താദെ പോട്ടെ, എന്തേ ബസ് വരാനായി. 6:10 ആ കുട്ടി പോയി. 6:15 വേറെ കുട്ടി നീച്ചു, ഉസ്താദെ പോട്ടെ, എന്തേ ജീപ്പ് വരാനായി. 6:15 ഓനും പോയി. 6:20 വേറെ കുട്ടി നീച്ചു, ഉസ്താദെ പോട്ടെ, എന്തേ ആംബുലൻസ് വരാനായി, ഓനും പോയി. എല്ലാം പോയി. അവസാന മദ്രസയിൽ സ്വലാത്തല്ലാണ്ടാകല് ഉസ്താദ് 2-3-4 മന്ദബുദ്ധിയാളും, ബാക്കിയൊക്കെ പോയി. കാര്യപ്പെട്ടോന്റെ മോന്, മദ്രസ കമ്മിറ്റിക്കാരന്റെ മോന്, നട്ടെല്ലിന്റെ നെടുന്തൂരിന്റെയും കക്കും കറലിന്റെ ഒക്കെ മക്കളും വേറെ കുട്ടികളൊക്കെ പോയി. ഓൽക്ക് ദീനും അള്ളാഹു റസൂലും കിട്ടിയത് 5 മിനിറ്റ്. പിന്നെ കിട്ടിയതോ ബാപ്പാന്റെ ബീജത്തിൽ എത്ര അണുക്കളുണ്ട്, ഉമ്മാന്റെ അണ്ടത്തിന്റെ കോലം എന്താണ്, ബാപ്പാന്റെ ബീജം ഉമ്മാന്റെ അണ്ടം കൂടി സങ്കല്പിച്ചപ്പോൾ ഇടങ്ങേറുടിച്ച് ഞാൻ ദുന്യാവുക്ക് വന്ന കഥ. ഇതല്ലാതെ വേറെന്താ അവർക്ക് കിട്ടിയത്? ഓനിക്കുണ്ടോ അള്ളാഹിനെ കുറിച്ച് അറിയണം? ഓനിക്കുണ്ടോ ദീനിനെ കുറിച്ച് അറിയുന്നു? ഞാൻ പറയുന്നത് ഭൗതിക വിദ്യാഭ്യാസം ജലീമാഷൊക്കെ അവിടെ ഇരിക്കുന്നത് കൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയില്ല. കാരണം എൻ്റെ കുട്ടികൾക്ക് പോലും ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വേണ്ടുന്ന സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ജലീൽ മാഷാണ് ഇപ്പോഴും. അള്ളാഹു ഖൈറും ബർക്കത്തും എല്ലാ രംഗത്തും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചെമ്പ്ര ദർസിന് ഇപ്പോഴും എൻ്റെ എല്ലാ കുട്ടികൾക്കും +2-ന്റെയും +1-ന്റെയും ഒക്കെ കാര്യങ്ങളും ഡിഗ്രിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഭിനന്ദനായ മാന്യ സ്നേഹിതൻ ജലീൽ മാഷാണ്. അള്ളാഹു ഇതിന് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറയുന്നത് അതൊക്കെ അനിവാര്യമാണ്, അതൊക്കെ ആവശ്യമാണ്. പക്ഷേ എൻ്റെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, അതിൻ്റെ പിന്നാലെ മാത്രമായി നമ്മളെ മദ്രസ തകർന്നു പോയാൽ, വിശുദ്ധമായ ഖുർആൻ ഓതാൻ നമ്മളെ മക്കൾക്ക് സമയം കിട്ടാതിരുന്നാൽ, ഹദീസ് പഠിക്കാൻ നമ്മളെ മക്കൾക്ക് സമയം കിട്ടാതിരുന്നാൽ, ദീനിയാത്തും അഖ്ലാഖും മാതാപിതാക്കളോടുള്ള ആദരവും ബഹുമാനവും നമ്മളെ ആൺമക്കളും പെൺമക്കളും പഠിക്കാതിരുന്നാൽ ഉമ്മാനെ അറുക്കാൻ മക്കൾ മടിക്കില്ല, ബാപ്പാനെ കൊല ചെയ്യാൻ മക്കൾക്ക് മടിയുണ്ടാവില്ല.